യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് ആത്മീയ ജീവിതത്തിൽ ആത്മീയമായ വളർച്ചയുടെ പാതയിൽ നമുക്ക് ഉയർച്ചകളുണ്ടാകും, താഴ്ചകളുണ്ടാകും, വിജയങ്ങളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. അവയെല്ലാം സ്വീകരിക്കാനായിട്ട് നാം പരിശ്രമിക്കണം, പഠിക്കണം. നമുക്കറിയാം, ഒരു ചെറിയ കുട്ടി അതമ്മയുടെ കരങ്ങൾ പിടിച്ച് നടക്കാനായിട്ട് പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ വീണു പോകാം. ആ കൊച്ചു തൻ്റെ പരിശ്രമം നിർത്തുന്നില്ല, വീണ്ടും ആത്മവിശ്വാസത്തോടു കൂടെ വീണ്ടും നടക്കുകയാണ്. അങ്ങനെയാണ് നടക്കാൻ പഠിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആത്മീയ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഒരു ആത്മാവ് ഇടയ്ക്കൊക്കെ വീണു പോകാം. അതുകൊണ്ട് നിരാശപ്പെടരുത്. വീഴ്ചകളിൽ നിന്ന് ചില അനുഭവങ്ങൾ, പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. വീണ്ടും എഴുന്നേറ്റ് നടക്കുക. വിശുദ്ധരൊക്കെ നമ്മളെ പഠിപ്പിച്ച പാഠം അതാണ്. അവർ വിശുദ്ധിയുടെ പടവുകൾ കയറിയത് ഇടയ്ക്കൊക്കെ അവർ വീണിട്ടാണ്. പ്രിയപ്പെട്ടവരതുകൊണ്ട് നിരാശപ്പെടരുത്. ആത്മീയ ജീവിതത്തിൽ ഉയർച്ചകളുമുണ്ട്, താഴ്ചകളുമുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തൊമ്പതാം തിരുവചനത്തിൽ നമ്മൾ കാണും, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് അവിടുന്ന് ശക്തി നൽകുന്നു. ഇപ്പൊ നമ്മൾ തളർന്നിരിക്കുകയാണോ, ദുർബലരാണോ? കർത്താവ് നിനക്ക് ശക്തി തരും, കർത്താവ് നിനക്ക് ബലം തരും. അതേ അധ്യായത്തിൽ മുപ്പത്തൊന്നാം തിരുവചനത്തിൽ നമ്മൾ കാണും, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. പ്രിയപ്പെട്ട മകനെ, മകളെ, ആത്മീയ ജീവിതത്തിൽ ഇന്ന് തളർന്നിരിക്കുന്ന അവസ്ഥയാണോ? തകർന്നിരിക്കുന്ന അവസ്ഥയാണോ? നീ പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണോ? വിഷമിക്കണ്ട, ദൈവം നിനക്ക് ശക്തി തരും, ബലം നൽകും. നീ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം നിന്നെ വീണ്ടും പിടിച്ചുയർത്തും. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാൻ നിനക്ക് സാധിക്കും. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിലൊക്കെ ഇടയ്ക്കൊരു വീഴ്ചയുണ്ടായി, പരാജയമുണ്ടായി എന്ന് വിചാരിച്ച് ആത്മീയ ജീവിതം, പ്രാർത്ഥനാ ജീവിതം നിർത്തരുത്. വീണ്ടും എളിമയോടെ കുമ്പസാരിക്കുക, കർത്താവിൻ്റെ കരം പിടിക്കുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുക. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ പരാജയപ്പെട്ടു തളർന്നിരിക്കണമെന്ന് തോന്നുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആത്മവിശ്വാസത്തോടെ വീണ്ടും നിന്റെ കരം പിടിച്ച് മുന്നോട്ട് നടക്കുവാൻ ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.